പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ ആലപ്പുഴക്കാരൻ അൻസാരി ഉസ്താദിന് മുട്ടൻ പണി കിട്ടി ഗൈസ് തീവ്രവാദിയായ ആരിഫ് ഹുസൈൻ ഒരു മറുപടി കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ തലേക്കെട്ടും കെട്ടി ഇറങ്ങിയതാണ് ഉസ്താദ് പക്ഷേ എട്ടിൻ്റെ പണി കിട്ടി തിരിച്ചു പോരേണ്ടി വന്നു നിങ്ങൾക്കിത് എന്തിന്റെ സൂക്കേടായിരുന്നു ഉസ്താദ് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി വീട്ടിലോ പള്ളിയിലോ ഇരുന്നാൽ പോരായിരുന്നോ അവൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്ന് കരുതി അതിന് മറുപടി കൊടുക്കാൻ ചാടി പുറപ്പെട്ടതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ രീതിയിൽ പണി കിട്ടിയത് കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈൻ എന്ന കറകളഞ്ഞ തീവ്രവാദി ന്യൂസ് എയ്റ്റീൻ്റെ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് മുസ്ലീങ്ങൾക്കെതിരെ പച്ചയായ വർഗീയത പറഞ്ഞു പരിശുദ്ധമായ ഖുർഗാനിൽ മുസ്ലീങ്ങളോടായി പറയുന്നത് നിങ്ങളുടെ അന്യമതക്കാരായ അയൽവാസികളോട് നിങ്ങൾ പരുഷമായി പെരുമാറണം അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിൽ മുസ്ലീങ്ങൾ അവരുടെ അയൽക്കാർ അന്യമതസ്ഥരാണെങ്കിൽ അവർക്ക് നിങ്ങളുടെ വീട്ടിലെ പ്രകാശം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലെ വെളിച്ചം ലൈറ്റുകൾ നിങ്ങൾ നിങ്ങൾക്കെടുത്തിക്കളയണം ഇങ്ങനെയൊക്കെയാണ് പരിശുദ്ധമായ ഖുർആാനിലൂടെ മുസ്ലീങ്ങളെ പഠിപ്പിക്കുന്നത് ഈ രീതിയിൽ പച്ച നുണ പച്ച വർഗീയത ഒരു ചാനൽ ഫ്ലോറിൽ വന്നിരുന്നു ആരിഫ് ഹുസൈൻ എന്ന തീവ്രവാദി ഒരു കൂസലുമില്ലാതെ വിളിച്ചു പറഞ്ഞു ഇതിനൊരു മറുപടി എന്ന നിലയിലാണ് നമ്മുടെ അൻസാരി ഉസ്താദ് ഹൈന്ദവരായ തൻ്റെ അയൽവാസികളോടും തൻ്റെ നാട്ടുകാരോടും പരുഷമായി പെരുമാറാൻ പോകുന്നു എന്ന് പറഞ്ഞ് തലേക്കെട്ടും കെട്ടി ഇറങ്ങിയതാണ് പക്ഷേ ഹൈന്ദവ വിശ്വാസികൾ അൻസാരി ഉസ്താദിനെ ശരിക്കും കൈകാര്യം ചെയ്തു അവസാനം ആരൊക്കെയോ താങ്ങിയെടുത്താണ് അദ്ദേഹത്തെ വീട്ടിലെത്തിച്ചത് ഞാനിത് വെറുതെ പറയുന്നതല്ല അദ്ദേഹം തന്നെ ഈ സംഭവം വിവരിക്കുന്നുണ്ട് ഒന്ന് കണ്ടുനോക്കും ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ് നിങ്ങൾ അയൽവാസി അയാളുടെ വീട്ടിലെ വിളിച്ച നിങ്ങൾക്ക് കാഫിർ ആണെങ്കിൽ അത് നിങ്ങൾക്ക് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം അതേപോലെ തന്നെ അതേപോലെ അത് ഞാൻ പിന്നെ പറഞ്ഞു പിന്നെ പിന്നെ പറയുന്നു നിങ്ങൾ നിങ്ങളുടെ അയൽവാസികൾ കാഫിറാണെങ്കിൽ അവരോട് പരുഷമായിട്ട് പെരുമാറണെന്ന് പറയുന്നു ഇങ്ങോട്ട് പോകുന്നില്ലേ പള്ളിയുടെ അയൽവാസിയായ ബഹുമാനപ്പെട്ട പണിക്കരു സാറിന്റെ ഊർമു അമ്മയാണെങ്കിലേ ചെറിയൊരു അനുസ്മരണ പരിപാടിക്ക് അവർ വിളിച്ചിട്ടുണ്ട് നല്ല പായസവും കൂട്ടിയുള്ള സദ്യയുണ്ട് ഇന്ന് അവിശ്വാസികളോട് ഞാൻ പരീക്ഷമായി പെരുമാറിയിട്ടുള്ള കാര്യമുണ്ട് ഒന്ന് കാണിച്ചു തരാം നോക്കട്ടെ അവിടെ എത്തിയിട്ട് എല്ലാവരോടും ഒന്ന് പരീക്ഷമായിട്ട് പെരുമാറും കാണിച്ചുതരാം പരിശമായി പെരുമാറാൻ ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവിടെ കംപ്ലീറ്റ് മുസ്ലിംങ്ങളും ഹൈന്ദവ സഹോദരങ്ങളും ഞാൻ ആരോട് പെരുമാറും ആദ്യം എന്റെ കയ്യിൽ വീണ് ഇരയാണെങ്കിൽ കിടങ്ങാമ്പ് ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരൻ രാജപ്പ ചേട്ടൻ ചേട്ടനോട് തന്നെ ഫസ്റ്റിലെ പരിശമായി പെരുമാറിയേക്കാം പക്ഷേ എന്ത് ചെയ്യാൻ നിരപരാധി നിഷ്കളങ്കനായ രാജപ്പൻ ചേട്ടൻ്റെ മുഖത്തോട് നോക്കിയിട്ട് പരിശമായിട്ട് പെരുമാറുന്നു പോയിട്ടൊന്നും നോക്കാൻ പോകാനും തോന്നില്ല അത്രയും പാവം മനുഷ്യൻ അയ്യോ ഇനി ഞാൻ ആരോട് പരിശമായിട്ട് പെരുമാറും ആരി ഹുസീം പറഞ്ഞത് പ്രകാരം പരിശമായിട്ട് പെരുമാറാൻ എനിക്കൊരാളെയും കിട്ടാത്തതിൻ്റെ നിരാശയിൽ ഞാനിങ്ങനെ ചെയ്യുകയാണ് അപ്പോൾ അതായത് ഇലയിടാൻ ഒരു ചേട്ടൻ വരുന്നു അദ്ദേഹത്തോട് തന്നെ പരിശ്രമായിട്ട് പെരുമാറിയിരിക്കാം തൊട്ടുപറകിൽ മധുരം നൽകാൻ മറ്റൊരു മോന് അങ്ങനെ ഒടുവിൽ ആരുമായും പരീക്ഷമായി പെരുമാറാൻ അവസരം കിട്ടാത്ത ഞാൻ നിരാശപ്പെട്ടിരിക്കുന്നത് കണ്ട് എനിക്ക് പരീക്ഷമായി പെരുമാറാൻ അവസരം രാജപ്പെട്ട ഒരുക്കി തന്നു ധൈര്യമായിട്ട് പരിശ്രമമായി പെരുമാറിക്കൊള്ളാൻ പറഞ്ഞു പിന്നെ ഞാനോട് പൊടിച്ച് അങ്ങനെ ഒടുവിൽ ചോറ് വന്നു പരിപ്പ് വന്നു പച്ചടി വന്നു കിച്ചടി വന്നു പക്ഷേ വിട്ടുകളഞ്ഞില്ല ചോറിൻ്റെ മുകളിൽ പരിപ്പ് ഓടിച്ച് പപ്പടത്തെ ചേർത്ത് വെച്ച് ഞെരിച്ചമർത്തി ഞാനെൻ്റെ അമർഷം മുഴുവനും ആ ചോറിൻ്റെ മുകളിൽ തീർത്തെന്ന് പറയാം അത്ര അങ്ങോട്ട് ചവച്ചരച്ചിട്ടും കടിച്ചമർത്തിയിട്ടും മുഖത്ത് പരിശതിയുടെ അടയാളങ്ങൾ വരുന്നില്ലല്ലോ പഠിച്ചവനെ ഇനി ഞാൻ എന്തു ചെയ്യും ആകെ മൊത്തം കൺഫ്യൂഷൻ ആയിരിക്കുകയാണ് അങ്ങനെ ഏതായാലും ഒരാളോടും പരിശ്രമമായി പെരുമാറാൻ കഴിയാത്തതിൻ്റെ നിരാശക്കൊടുവിൽ ഇലയുടെ ഒത്തനിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ടാണ് ആ ചക്രപ്പായസംബന്ധം ഈ കരിശിത കാലഘട്ടത്തിൽ ചക്കരപായസത്തെ ഒറ്റക്ക് നിർത്തുക എന്നുള്ളത് ഭീതിജനകമായതുകൊണ്ട് തന്നെ ചക്രപ്പായസത്തിന് സപ്പോർട്ടായി വെള്ളപ്പായസത്തെ കൂടി ഒന്നിച്ച് ചേർത്ത് നിർത്തി രണ്ടുപേരെയും ലയിപ്പിച്ചു ഞാൻ ആരും ദിവസം പറഞ്ഞ പ്രകാരം സകല പരിശുദ്ധയും മനസ്സിൽ കടിച്ചമർത്തി ചക്രപ്പായസത്തിന്റെ മുകളിൽ വെള്ളപ്പായസം ഒഴിച്ച് ഒടുവിൽ ഒരു പഴവും കൊണ്ട് എൻ്റെ മുകളിലേക്ക് തിരികെ ആ ദേശം കടിച്ചമർത്തി അങ്ങനെ പടക്ക കട ഹവ ഇസ്ലാമേതര സമൂഹങ്ങളോട് പരിശമായിട്ട് പെരുമാറലാണ് ഖുർആന്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞ ആരിഫ് ഹുസൈൻ്റെ വാക്ക് കേട്ടുകൊണ്ട് പരീക്ഷമായി പെരുമാറാൻ പോയ പോയാളായ എനിക്ക് രണ്ട് തരം പായസം കൂടി സദ്യ എന്ന് നന്നായിട്ട് കഴിച്ചതേ ഒരു ഏമ്പൊക്കം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കിടക്കണം എനിക്ക് അങ്ങനെ കിടക്കുന്നതിന് മുമ്പ് മൊബൈലിൽ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹം അരുൺകുമാർ അവിശ്വാസികളെ കുറിച്ച് മറ്റൊരു കാര്യം പറയുന്നത് ഞാൻ വിശുദ്ധ ആയത്ത് സൂറത്തിൽ ഞെട്ടിപ്പോയിധ്യായം ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് സയ്യിദ് ആദിൽ ഹുസൈൻ ചെയ്തത് ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള മനസ്സോടുകൂടിയാണ് സ്വന്തം ജീവൻ വെടിഞ്ഞത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കൂടത്തില്ല നീ ആരാണ് സൂചിപ്പിക്കാൻ വേണ്ടി രാവും പകലും നീ കൊരക്കുന്നൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലേ ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദുവും മുസ്ലിം ക്രൈസ്തവനും ഒക്കെ ഇല്ലാതാക്കും നീയും പാകിസ്ഥാനൊക്കെ എടുക്കുന്ന ഒരേ പണി തന്നെയല്ലേ പാകിസ്ഥാൻ ശത്രുപക്ഷത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യ ആക്രമിക്കുകയും മുസ്ലിം മാമധാനികളായൊണ്ട് ഇന്ത്യയിലെ വലിയൊരു ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ അവർക്ക് മുസ്ലിമീങ്ങളോട് സ്വാഭാവികമായി ഉണ്ടാകുന്ന വെറുപ്പും വിദ്വേഷം ഉണ്ടാവും നീ എടുക്കുന്ന പണിയോ ഇന്ത്യയുടെ അകത്ത് നിന്നുകൊണ്ട് ഇന്ത്യയുടെ ഭൂരിപക്ഷത്തെ ഇന്ത്യയിൽ ന്യൂനപക്ഷമായ മുസ്ലിംങ്ങൾക്ക് അതിന് തിരിച്ചുവിടാനുള്ള കുടിലതന്ത്രം അത് നിന്റെ ഒറ്റക്ക് സാധ്യമാകത്തുകൊണ്ട് നിന്റെ ആശയങ്ങള് പാവപ്പെട്ട ഈ നാട്ടിലുള്ള വലിയൊരു പോയി ജനങ്ങളിലേക്ക് വിഷലിപ്തമായ വാക്കുകളിലൂടെ കുത്തിവെക്കാനാണ് നീ ശ്രമിക്കുന്നത് നിന്റെ ഉദ്ദേശമൊന്നും ഒന്നും നടക്കത്തില്ലേഫേ നിനക്ക് പറ്റിയ പണിയാ പണിയാണ്ടിക്ക് വേണ്ടി നീ കോടതി കേസ് കൊടുത്തില്ലേ അതുപോലുള്ള പണിയായിട്ട് നടക്കുക അതേ നിനക്കൊണ്ട് നടക്കുള്ളൂ ഒരു ചുക്കും കണ്ടില്ലേ ഇതാണ് അൻസാരി ഉസ്താദിന് ഹൈന്ദവ സഹോദരങ്ങൾ കൊടുത്ത സ്നേഹസമ്പന്നമായ എട്ടിന്റെ പണി എടാ ആരിഫെ നീ എത്ര കുറച്ചാലും ഈ നാട്ടിലെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ സംഘർഷകലുഷിതമായ ഒരു അന്തരീക്ഷത്തിന് വേണ്ടി നീ എത്ര പണിയെടുത്താലും അതൊന്നും ഇവിടെ വിലപ്പോവില്ല ചിലവാകില്ല എന്ന് ഓരോ സംഭവങ്ങളും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഹൈന്ദവ സഹോദരങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനിടയിൽ സ്വന്തം ജീവൻ ബലി ബലികുടിക്കേണ്ടി വന്ന ആദിൽ ഹുസൈൻ എന്ന ധീരനായ മുസ്ലിമിനെ കുറിച്ച് പോരാളിയായ ഇന്ത്യനെ കുറിച്ച് നമ്മുടെ രാജ്യം ചർച്ച ചെയ്യുന്നതിനിടയിലാണ് അദ്ദേഹത്തെക്കുറിച്ച് ഓർത്ത് രാജ്യം അഭിമാനിക്കുന്നതിനിടയിലാണ് നീ ഒരു ചാനൽ ചർച്ചയിൽ പോയിരുന്നു കൊണ്ട് മുസ്ലിങ്ങളൊക്കെ അന്യമത വിശ്വാസികളോട് പരുഷമായി പെരുമാറുന്നവരാണെന്നും അവരോടൊക്കെ വെറുപ്പ് വെച്ച് പുലർത്തുന്നവരാണെന്നും പച്ചക്കള്ളം പറയുന്നത് ആദിൽ ഹുസൈനെ കുറിച്ചുള്ള സ്മരണകളിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ ആരതി എന്ന ഹൈന്ദവ സഹോദരി തന്റെ സഹോദരങ്ങളെന്ന് പറഞ്ഞ് ചേർത്ത് പിടി കാശ്മീരി യുവാക്കളെക്കുറിച്ച് രാജ്യം അഭിമാനത്തോടെ ഓർക്കുമ്പോൾ നിന്റെ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും കുത്തിക്കിഴപ്പുകളും ഈ രാജ്യത്ത് വിലപ്പോവില്ല എന്ന് നിന്നെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു മതിയള നീ ഈ പണി നിർത്ത് ഇതുകൊണ്ടൊരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല നിന്റെ വയറ്റിപ്പിഴപ്പാണെങ്കിൽ മറ്റൊരു പണിക്കും പോകാൻ നിനക്ക് അറിയില്ല എങ്കിൽ തൊഴിലുറപ്പിന് പോയാൽ ഡെയിലി നിനക്ക് മുന്നൂറ് രൂപ കിട്ടും കാലിന് സുഖമില്ലാത്തവർ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവർ ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളമുള്ളവർ അങ്ങനെ അങ്ങനെ എത്രയോ അമ്മമാർ എത്രയോ സഹോദരിമാർ എത്രയോ മനുഷ്യർ തൊഴിലുറപ്പിൽ പോയി ജീവിക്കുന്നു അവരുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ നീയൊക്കെ എത്രയോ ആരോഗ്യമുള്ള മനുഷ്യനാണ് അതുകൊണ്ട് നിനക്കും തൊഴിലുറപ്പിന് പോയി ജീവിക്കാവുന്നതാണ് അതുകൊണ്ട് നിന്റെ ഇത്തരം പരിപാടികൾ അധികകാലം ഇനി കേരളത്തിൽ ചിലവാവില്ല എന്ന് പ്രത്യേകം നിന്നെ ഓർമ്മപ്പെടുത്തുന്നു ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം ബൈ